കോവിഡിന്റെ മൂന്നാം വരവിൽ പോലും പ്രതിരോധിക്കാൻ ഞങ്ങൾ സജ്ജരെന്ന് പറഞ്ഞ് പെർഫെക്റ്റ് ഓക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. എന്നാൽ യോഗി പെർഫെക്റ്റ് ഓക്കെ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ യോഗിയുടെ കോവിഡ് പ്രതിരോധത്തിനെതിരെ വിമർശനമുന്നയിച്ച ഉത്തർപ്രദേശിലെ B J P M L A തന്നെ രംഗത്ത് വന്നിരുന്നു. കോവിഡിനെ നേരിടുന്നതിൽ യോഗി സർക്കാർ പരാജയമാണെന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ തനിക്കെതിരെ രാജ്യദ്രോഹം ചുമത്തി കേസാക്കുമെന്നായിരുന്നു ഉത്തർപ്രദേശിലെ സീതാപൂർ എം എൽ എ ആയ രാകേഷ് റാത്തോഡ് പറഞ്ഞത്. എന്നാൽ യോഗിയുടെ പെർഫെക്റ്റ് ഓക്കേക്കും B J P M L എയുടെ രൂക്ഷ വിമർശനത്തിനും പിന്നാലെ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത് ഉത്തർപ്രദേശിലെ ബി ജെ പി മന്ത്രിയുടെ കോവിഡ് ബാധിച്ചുള്ള മരണവാർത്തയാണ്. കൂടുതൽ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഉത്തർപ്രദേശിലെ റവന്യൂ പ്രളയ നിയന്ത്രണ വകുപ്പ് മന്ത്രി വിജയ് കശ്യാപ്പാണ് ഇന്ന് കോവിഡ് ബാധിച്ച് മരിച്ചത്. കടുത്ത മോദി ഭക്തൻ കൂടിയായ വിജയ് കശ്യാപ്പിന്റെ മരണത്തിൽ മോദി അടക്കമുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ അനുശോചനം അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ഉത്തർപ്രദേശിൽ കോവിഡ് മൂലം മന്ത്രിമാരടക്കം മരിച്ചു വീഴുകയാണ്. നേരത്തെ B J P M L A ആയ സുരേന്ദ്ര സിംഗ് യു പിയിൽ B J P M L എമാർക്ക് പോലും കൃത്യമായ രീതിയിൽ കോവിഡ് ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ യു പിയിൽ നിന്ന് കോവിഡ് പ്രതിരോധത്തെ പറ്റിയുള്ള നിരാശാജനകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിലൊന്നാണ് ബി ജെ പിയുടെ മന്ത്രിയുടെ തന്നെ മരണം. ഇങ്ങനെയെങ്കിൽ യു പിയിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം. ഉത്തർപ്രദേശിൽ കോവിഡ് ബാധിച്ച് മരിക്കുന്ന മൂന്നാമത്തെ മന്ത്രി കൂടിയാണ് വിജയ് കശ്യപ്. കഴിഞ്ഞ വർഷം മന്ത്രിമാരായ മുതിർന്ന ക്രിക്കറ്റ് താരം ചേതൻ ചൗഹാൻ, കമല റാണി വരുൺ എന്നിവർ കോവിഡ് മൂലം മരിച്ചിരുന്നു. കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ജീവൻ നഷ്ടമാകുന്ന അഞ്ചാമത്തെ B J P M L A കൂടിയാണ് വിജയ് കശ്യപ്. നേരത്തെ ദൽ ബഹാദൂർ കോരി, രമേശ് ചന്ദ്ര ദിവാകർ, സുരേഷ് കുമാർ ശ്രീവാസ്തവ, കേസർ സിംഗ് ഗൻവാർ എന്നിവരാണ് കോവിഡ് ബാധിച്ച് മരിച്ച ബി ജെ പിയുടെ നിയമസഭാ സാമാജികർ. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ലക്നൗ വെസ്റ്റ് എം എൽ എ ആയ സുരേഷ് ശ്രീവാസ്തവ ഔരയ്യ, എം എൽ എ രമേശ് ചന്ദ്ര ദിവാകർ എന്നിവർ മരിച്ചത്. സുരേഷ് ശ്രീവാസ്തവ മരിച്ച അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു B J P M L A ആയ കേസർ സിംഗിന്റെ കോവിഡ് ബാധിച്ചുള്ള മരണം. യു പിയിൽ കോവിഡ് ബാധിച്ച നിയമസഭാ സാമാജികർക്ക് പോലും രക്ഷയില്ലെന്ന് തെളിയിക്കുന്നതാണ് തുടർച്ചയായുള്ള എം എൽ എമാരുടെ ഈ മരണങ്ങൾ. യോഗി സർക്കാരിന്റെ കോവിഡ് പ്രതിരോധം വൻ പരാജയമാണെന്ന് വ്യക്തമാക്കി നേരത്തെ B J P M L എമാർ തന്നെ രംഗത്തെത്തിയിരുന്നു. യു പിയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് യോഗി ആവർത്തിക്കുമ്പോഴാണ് B J P M L എമാർ തന്നെ സർക്കാരിനെ വിമർശിച്ച രംഗത്ത് വരുന്നത്. ഓക്സിജൻ ക്ഷാമം മൂലവും മറ്റും നിരവധി കോവിഡ് രോഗികളാണ് സംസ്ഥാനത്ത് പ്രതിദിനം മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മരിക്കുന്നവരുടെ ദൃശ്യങ്ങൾ ഗംഗ, യമുന നദികളിൽ ഒഴുക്കിവിടുകയും നദീതീരത്ത് മണ്ണിൽ പൂഴ്ത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിരുന്നു. ഗംഗയിൽ നിന്ന് മാത്രം രണ്ടായിരത്തോളം മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിരുന്നത്.
എന്നാൽ ഓക്സിജൻ ക്ഷാമമുണ്ടെന്ന് പരാതിപ്പെടുന്നവർക്കെതിരെ ദേശീയ സുരക്ഷാ നിയമം ചുമത്താനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനാണ് യോഗി ആദിത്യനാഥ് ഭീഷണിപ്പെടുത്തുന്നത്. ഓക്സിജൻ എന്ന് പറയുന്ന ആശുപത്രി അധികൃതർക്കെതിരെയും കേസെടുക്കാനും സ്ഥാപനം പൂട്ടുമെന്നുമടക്കം യോഗി ആദിത്യനാഥ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ഭാഗത്ത് ബി ജെ പിയുടെ എം എൽ എമാർ തന്നെ കോവിഡ് ബാധിച്ച് മരണപ്പെടുന്നു. ആ B J P M L എമാർ തന്നെ യോഗിയുടെ കോവിഡ് പ്രതിരോധത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്നു. എന്നിട്ടും യോഗി പറയുന്നത് ഇവിടെയെല്ലാം പെർഫെക്റ്റ് ഓക്കെ എന്നാണ്. News desk Public Kerala.